പിതൃവ്യൻ അബൂത്വാലിബിന്റെ സ്നേഹം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രബോധനം ചെയ്തു കൊണ്ടിരിക്കുന്ന സമയം ഒരു ദിവസം ഖുറൈശി പ്രമുഖരിൽ ചിലർ അബൂ ത്വാലിബിന്റെ അടുത്ത് വന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഓ അബൂ ത്വാലിബ്, നിന്റെ സഹോദരന്റെ മകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ അടുത്ത് വന്ന് നമുക്കിഷ്ടമില്ലാത്തതൊക്കെ പറയുന്നുണ്ട്, വേണമെങ്കിൽ അവനെ പിന്തിരിപ്പിച്ചോളൂ. അബൂ ത്വാലിബ് വളരെ സ്നേഹത്തോടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയി പറഞ്ഞു, മോനെ, ഖുറൈശികൾ എന്റെ അടുത്ത് വന്ന് നിന്നെ കുറിച്ച് സംസാരിച്ചു. നീ കഅബയിലും അവരുടെ വീടുകളിലും പോയി അവരെ പ്രയാസപ്പെടുത്തുന്നുണ്ട് എന്ന്. മോനെ, നീ എന്നോട് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എനിക്കും നിനക്കും സഹിക്കാൻ കഴിയാത്തത് നീ ചെയ്യരുത്, അവരെ നീ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. പിതൃവ്യന്റെ ഈ ഉപദേശം കേട്ടപ്പോൾ ഉറച്ച സ്വരത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ അമ്മു ലൗ വളഉ ശംസ ഫീ യമീനി വൽ ഖമറ ഫീ യസാരി മാ തറക്തു ഹാദൽ അംർ. അല്ലയോ പിതൃവ്യ, അവർ എന്റെ വലത് കൈയിൽ സൂര്യനെയും ഇടത് കൈയിൽ ചന്ദ്രനെയും വെച്ചു തന്നാൽ പോലും എന്റെ നാഥൻ എന്നോട് കൽപ്പിച്ച കാര്യത്തിൽ നിന്ന് ഞാൻ പിന്മാറുകയില്ല. ഇത് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കവിൾ തടത്തിലൂടെ കണ്ണീർ ഒഴുകാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ അബൂ ത്വാലിബിന് അസഹനീയമായ സങ്കടം വന്നു. സ്നേഹത്തോടെയും വേദനിക്കുന്ന മനസ്സോടെയും അബൂ ത്വാലിബ് മോനെ എന്ന് വിളിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇംലി അലാ അംരിക്, ഇംലി അലാ അംരിക് വഫ്അൽ മാ അഹ്ബബ്ത ഫവല്ലാഹി ലാ ഉസ്ലിമുക ലിശൈഇൻ അബദ. നീ നിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കോളൂ, നീ നിനക്കിഷ്ടമുള്ളത് ചെയ്തോളൂ, അള്ളാഹുവാണ് സത്യം, നിന്നെ ഒരിക്കലും ഒരാൾക്കും ഞാൻ വിട്ടുകൊടുക്കുകയില്ല.